എൻ്റെ മോൻ ഇജാതി result കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനൊരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ച് നോക്കുക, നല്ല റിസൾട്ടാണ്.
ഹലോ കൂട്ടുകാരെ, ഞാനിന്നൊരു യുദ്ധത്തിന് ഇറങ്ങി കേട്ടോ. ഞാൻ തന്നെ ഇത് ആണ് എൻ്റെ തോക്ക്. അയ്യോ, ചെടിയുടെ മേളിൽ വീണു. ഓക്കെ, ഇതെന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കുറേ ചെള്ളിൻ്റെ ശല്യം കാരണം പറ്റുന്നില്ല എന്നുള്ളത്. രാത്രി ആയി കഴിയുമ്പോൾ വീടിനകത്ത് മൊത്തം ചെള്ള്. ചെള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായോ? അതായത് ദേ ഈ ഫോട്ടോയിൽ കാണുന്ന സാധനം. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെ ആ പേരാണ് പറയണത്. അപ്പോൾ ഈ സാധനത്തിൻ്റെ ശല്യം കാരണം രാത്രി ഉറക്കം കിട്ടുന്നില്ല. ഇന്ന് നമ്മളൊരു മരുന്ന് സെറ്റപ്പ് ചെയ്ത് മൊത്തം അടിക്കാൻ പോകും. അപ്പോൾ ഇന്ന് രാത്രിയിൽ അത് കയറുമോ ഇല്ലയോ എന്ന് അറിയണം, നോക്കാം. പറയാൻ വിട്ടുപോയി എന്ത് മരുന്നാണ് യൂസ് ചെയ്തതെന്നുള്ളത് പോയി ഒന്ന് കണ്ടിട്ട് വാ കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ഉപയോഗിക്കാൻ പോകുന്ന മരുന്ന്. ഇതിൻ്റെ പേര് സെൻറ്ററി ഇൻസെക്ടിസൈഡ് എന്നാണ്. ടാറ്റയുടെ പ്രോഡക്റ്റാണ് കേട്ടോ. എനിക്ക് ആ ഷോപ്പിൽ നിന്ന് സജസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോയിൽ കമൻറ്റ് ബോക്സിൽ കുറേ രീതിയിലുള്ള മരുന്നുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഞാൻ ചോദിച്ചിട്ട് അവൈലബിൾ ആയിരുന്നില്ല. പിന്നെ ചിലർ മണ്ണെണ്ണ ഒഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. മണ്ണെണ്ണ പോലും കിട്ടാനില്ല. അപ്പോൾ ഇതിൻ്റെ MRP വരുന്നത് 216 രൂപയാണ്. പക്ഷേ അതിലും വില കുറച്ചിട്ടാണ് ഇത് കിട്ടിയത്. ഇതെൻ്റെ അടുത്ത് പറഞ്ഞത് 6 ലിറ്റർ വെള്ളത്തിന് ഇത് ഫുള്ള്, അല്ലെന്നുണ്ടെങ്കിൽ 1 ലിറ്റർ വെള്ളത്തിൽ 10 ഗ്രാം വീതം മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്യാനാണ് പറഞ്ഞത്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ ഒരു മെഷീനിലാണ് നമ്മൾ പമ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ലിറ്റർ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ കുപ്പി എടുത്തിട്ട് 1 ലിറ്റർ വീതം ഒഴിക്കാമെന്ന് വെച്ചു. അപ്പോൾ എന്തായാലും നമുക്ക് 6 ലിറ്ററിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ നമുക്കൊരു 3 ലിറ്റർ ഒഴിച്ചിട്ട് ആ മരുന്നിൻ്റെ പകുതി ഇടാമെന്ന് വെച്ചിട്ടാണ്. ഇതിനകത്തൊരു ഫിൽറ്ററൊക്കെ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഫിൽറ്ററിൻ്റെ മുകളിലൂടെ ഒഴിച്ചാൽ മതി. അവിടെ ഇരിക്കട്ടെ. ആക്ച്വലി ഇതൊക്കെ പോയിസൺ ആണ്. അപ്പോൾ നമ്മൾ കയ്യിൽ ഗ്ലൗസ് ഇട്ട് ഉപയോഗിക്കണം എന്നുള്ളതാണ് സത്യസന്ധമായിട്ടുള്ള കാര്യം. പക്ഷേ എൻ്റെ കയ്യിൽ ഗ്ലൗസ് ഇല്ലാതായിപ്പോയി. ഇനി ഗ്ലൗസ് മേടിക്കണ ടൗണിൽ 5 കിലോമീറ്റർ വരെ പോകണം. അതിൻ്റെ ആവശ്യമില്ല. എന്തായാലും മാസ്ക് ഉണ്ടായിരുന്നു, അതെന്തായാലും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത് പൊടി രൂപത്തിലാണെന്നാണ് പറഞ്ഞത്. ഓ, ഇതിനകത്ത് വേറൊരു കവറാണ് പാക്കിങ്. ഇതാ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ പകുതി വേണം നമുക്ക് എടുക്കാനായിട്ട്. കാരണം നമ്മൾ 3 ലിറ്ററേ എടുത്തിട്ടുള്ളൂ. 6 ലിറ്ററിനാണ് ഇവർ പറഞ്ഞത് ഇത് ഫുള്ള് ഇടണമെന്ന്. അപ്പോൾ 3 ലിറ്ററിൻ്റെ പകുതി. ചിലപ്പോൾ ബാക്കി ആവശ്യം വന്നാൽ നമുക്ക് അന്നേരം യൂസ് ചെയ്താൽ മതിയല്ലോ. എവിടെ നിന്ന് പൊട്ടിക്കുന്നത്? ഇത് വെള്ളം പോലെ ഇരിക്കുന്ന പൊടിയാണ്. ഓക്കെ, കയ്യിലാവരുത്. നമുക്ക് ഡയറക്റ്റ് ഇതിനകത്തോട്ട് തന്നെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഓക്കെ, കൂടിപ്പോയോ? ഏയ് കുഴപ്പമില്ല. അടപ്പെല്ലാം അടച്ചു വെക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഇത് പ്രഷർ പമ്പ് ആയതുകൊണ്ട് നമുക്ക് അത്യാവശ്യം ഹൈറ്റിൽ അടിക്കാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. ഇതിലിങ്ങനെ പ്രഷർ കയറ്റി കഴിഞ്ഞാൽ, എയർ കയറി കഴിഞ്ഞാൽ അത്യാവശ്യം ഓക്കെ നല്ല വാവ് കൊള്ളാം. ക്യാമറ വീണിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് അടിക്കാൻ പറ്റുമെന്ന് തോന്നണം. ഈ ബാക്കിൽ കാണുന്ന ഭിത്തിയുടെ എല്ലാ കോർണറിലും നമുക്ക് അടിക്കണം. കാര്യം വൈകിട്ടാകുമ്പോൾ ഇതുങ്ങളെല്ലാം ഇറങ്ങി വരും. അതിനുള്ളിൽ അടിച്ച് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇറങ്ങി വരുന്ന വഴിയൊന്നും എനിക്ക് കാണണം. ഈ ഭിത്തിയിലെല്ലാം ഇങ്ങനെ കളർ മാറിയിരിക്കുന്നുണ്ട്. ഇത് എൻ്റെ ബ്രദറാണെങ്കിൽ ഇതിനെ കൊല്ലാൻ വേണ്ടിയിട്ട് തീ കത്തിച്ചതാണ്. അപ്പോൾ അത് മൊത്തം ഭിത്തിയിൽ പിടിച്ച് അതിൻ്റെ പുക. അപ്പോൾ ഇവിടേക്കാണ് ഈ സാധനം വരുന്നത്. അതായത് ഈ വെന്റിലേഷനിലെല്ലാം നമുക്ക് ആദ്യം ഒന്ന് അടിച്ച് റെഡിയാക്കി വെക്കാം. എന്തോ ഇരിക്കുന്നുണ്ട് ഒരുത്തൻ മാത്രമായിട്ട്. ഇതിൻ്റെയൊക്കെ അവസാനമാടാ. അയ്യോ, അടി കിട്ടിയപ്പോഴേ ചത്തത്. അത്രയ്ക്ക് വിഷമാണ്. തോതി ചത്തിരിക്കുന്നവര്. ഇത് ഇതിൻ്റെ ഇടയിലെല്ലാം ഇരിക്കുന്നുണ്ടോ? ഒന്ന് അടിച്ചു നോക്കാവേ. ഒരടി കിട്ടി കഴിഞ്ഞപ്പം കുറേ എണ്ണം പുറത്തേ അടിക്കുന്നുണ്ടോ. ജനലിൻ്റെ അകത്തൊക്കെ നമുക്ക് ലൈറ്റായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെയും കൂടെ ഒന്ന് സ്പ്രേ ചെയ്ത് നോക്കിയേക്കാം. നിങ്ങൾ കയറുന്ന വഴിയല്ലേ. ഓക്കെ, സംഭവം വർക്കൗട്ട് ആവുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കണ്ട റൂമാണിത്. ഇപ്പം കണ്ടു കഴിഞ്ഞാൽ ഒന്നുമില്ലല്ലേ, കുറച്ചുകൂടെ കഴിയുമ്പോൾ കണ്ടോണം. അപ്പം നമ്മൾ ആദ്യമേ തന്നെ പ്രതിരോധ മരുന്നങ്ങ് അടിച്ചേക്കാം. എയർ ഹോളിൽ കൂടാണ് ഇത് ഏറ്റവും കൂടുതൽ കയറി വരുന്നത്. അപ്പോൾ അവിടെയാണ് നമ്മളിത് അടിക്കേണ്ടത്. ബാക്കി റൂമിൽ മൊത്തം അടിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇവിടെ ഒന്ന് കയറാതിരുന്ന് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ റൂമിൽ ഈ സാധനം വരൂലല്ലോ. ആ ഒലിക്കുന്നു വീഴുന്ന സൗണ്ട് കേട്ടോ. ഈ ജനലിൻ്റെ അവിടെ അടിച്ചിട്ട് ഞാൻ അപ്പുറത്ത് പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഇവിടെ എല്ലാം ചത്ത് വീഴുന്നുണ്ട് എൻ്റെ ഇടയിലിരുന്നതൊക്കെ. മരുന്ന് എഫക്റ്റീവ് ആണെന്ന് തോന്നുന്നു. എൻ്റെ ഒരു ചെറിയ അറിവ് പ്രകാരം ഇതെല്ലാം ഈ ഉണ്ടാവുന്നത് നമ്മുടെ ഈ ഓടിൻ്റെയൊക്കെ ഇടയിൽ നിന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് ഇവിടെ നിന്ന് ഉണ്ടായിട്ടാണ് നമ്മുടെ റൂമിൻ്റെ എയർ വെന്റിലേഷനകത്തൂടെ അല്ലെ എയർ ഹോളിനകത്തൂടെ നമ്മുടെ മുറിക്കകത്തേക്ക് കയറുന്നതെന്നാണ് എൻ്റെ ഒരു നിഗമനം. എന്തായാലും ഇത് തറയിൽ നിന്നുണ്ടാകുന്നതല്ല. കാരണം ഈ വീട്ടിലിപ്പം രണ്ടാം നിലയിൽ ആണ് ഏറ്റവും കൂടുതൽ ഈ ഒരു ബുദ്ധിമുട്ട് വന്നിരിക്കുന്നത്. താഴെയൊന്നും അങ്ങനെ പ്രശ്നം വന്നിട്ടില്ല. താഴെ നല്ല നിങ്ങൾ കയറുന്നത്. ഇപ്പം ഈ ഓടിൻ്റെ ഇടയിൽ നിന്നാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പം മുകളിലും കൂടെ ഒന്ന് തളിക്കാൻ വന്നതാ, അങ്ങനെ വിടാൻ പറ്റില്ലല്ലോ. അങ്ങനെ നമ്മുടെ യുദ്ധം അവസാനിച്ചിരിക്കുകയാണ് ഗൈസ്. എന്നാ പൊന്നളിയാ, ഈ മരുന്ന് ഓൾമോസ്റ്റ് തീർന്നു കേട്ടോ. ലാസ്റ്റിൽ ഒരു പൊട്ടിക്ക് ബാക്കി വരും. അത് നമുക്കിതിനകത്തൂടെ സ്പ്രേ ചെയ്യാൻ പറ്റില്ല. അത് നമ്മൾ ഒഴിച്ച് കളയുക എന്നുള്ളതേ ഉള്ളൂ.
ഈ ഒരു സ്പ്രെയർ ഉണ്ടായിരുന്നത് കൊണ്ടിട്ടാണ് എനിക്ക് റൂഫിൻ്റെ ടോപ്പിലെല്ലാം അടിക്കാൻ പറ്റിയത്. എന്തായാലും പകുതി മരുന്ന് ബാക്കിയുണ്ട്. ഇപ്പം തന്നെ 6 മണിയായി. എന്നിട്ട് രാത്രിയിലത്തെ റിസൾട്ടും കൂടെ അറിഞ്ഞിട്ടേ ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇങ്ങനെയുള്ള മരുന്നുകൾ ഉപയോഗിക്കുമ്പം എനിക്ക് ഫസ്റ്റ് പറയാനുള്ളത്, ഞാൻ ഒരു മാസ്ക് മാത്രമേ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഒരു ഗ്ലാസ്സൊക്കെ വെക്കണം. പറ്റിക്കഴിഞ്ഞാൽ വല്ല ഹെൽമെറ്റൊക്കെ എടുത്ത് തലയിട്ട് വെക്കുന്നത് നല്ലതാണ്. കാരണം നമ്മൾ മുകളിലേക്ക് സ്പ്രേ ചെയ്യുമ്പം അതെന്തായാലും മഴ പെയ്യണ പോലെ നമ്മുടെ ദേഹത്തേക്ക് വീഴാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു എൻ്റെ കണ്ണ് നല്ല പുകച്ചിലാണ്. ഞാനിപ്പോൾ മുഖമെല്ലാം നന്നായിട്ട് കഴുകി ഇനി നേരെ പോയി ഒരു കുളി കുളിക്കുക എന്നുള്ളതാണ്. കാരണം ഡയറക്റ്റ് പോയി കുളിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മുടെ ശരീരത്തിൽ ഇതിൻ്റെ ഒരു തുള്ളി പോലും വെച്ചിരിക്കാൻ പാടില്ല. പിന്നെ ഗ്ലൗസും കാര്യങ്ങളും എല്ലാം യൂസ് ചെയ്തിട്ട് വേണം ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. എനിക്കിപ്പോൾ അവൈലബിൾ അല്ലായിരുന്നതുകൊണ്ട് മാത്രമാണ് ഞാനിത് ചെയ്തത്. അതിൻ്റെ സൈഡ് എഫക്റ്റ് എന്തായാലും ഞാൻ അനുഭവിച്ചേ തീരൂ. അപ്പോൾ രാത്രി ആയിട്ടുണ്ട്. ഈ മരുന്നിൻ്റെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും തന്നെ എനിക്ക് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. നല്ല റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സക്സസ്.